പ്രമേഹം എന്ന രോഗത്തെപ്പറ്റി ആദ്യമായി വിവരിച്ചിട്ടുള്ളത് ആയുർവേദ ഗ്രന്ഥങ്ങളിലാണ്. ആ പ്രമേഹം എന്നുള്ള പേര് വരാൻ കാരണം പ്രഹർഷേണ മേഹം എന്നാണ്. അതായത് അധികമായി മൂത്രമൊഴിക്കുക എന്നുള്ളതാണ്. അന്നത്തെ രീതി വെച്ച് അവർക്ക് അങ്ങനെയാണ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രമേഹ രോഗികളിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുമല്ലോ. അതുമാത്രമല്ല, ആ മൂത്രത്തിൽ ഉറുമ്പ് മുതലായ ജീവികൾ ആ മൂത്രത്തിൻ്റെ അടുത്തേക്ക് വരുന്നതും അവർ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ മധുമേഹം അല്ലെങ്കിൽ മധുരമുള്ള മൂത്രം എന്നുള്ള ഒരു പേര് കൂടി അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധുമേഹം അല്ലെങ്കിൽ പ്രമേഹത്തിനാകുമ്പോൾ പ്രമേഹം എന്ന ഹെഡിങ്ങിൽ പിന്നെയും മറ്റു രോഗങ്ങൾ നമുക്ക് പറയാം. ഇതിപ്പോൾ പ്രമേഹത്തിന് നമ്മൾ പറയുന്നത് ഡയബറ്റീസ് മെലിറ്റസ് എന്നാണ്. ഡയബറ്റീസ് ഇൻസിപ്പിഡസ് ഉണ്ട്, അത് മറ്റു രോഗമാണ്, പ്രമേഹമല്ല. പക്ഷേ മൂത്രത്തിന് ധാരാളമായി ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ രോഗത്തിൻ്റെ ചികിത്സ എന്നുള്ളത് ശരീരത്തിലെ ബ്ലഡ് ഷുഗർ അളവ് കുറയ്ക്കുക എന്നത് മാത്രമല്ല. എല്ലാവരും ഇപ്പോൾ അതിൻ്റെ പിന്നാലെയാണ് പോകുന്നത്. ഷുഗറിന് മരുന്ന് കഴിക്കുന്നു, ലാബിൽ പോയി നോക്കുന്നു, ലാബിലെ റിപ്പോർട്ട് കൊണ്ട് സംതൃപ്തമാകുകയോ സംതൃപ്തമാകാതിരിക്കുകയോ ചെയ്യുന്നു. അതിനനുസരിച്ച് അവർ അടുത്ത സ്റ്റെപ്പ് തുടങ്ങുന്നു. പക്ഷേ ആയുർവേദം ആ രീതിയിലല്ല കാണുന്നത്. ആയുർവേദ ഔഷധങ്ങൾ ഒരേ സമയം തന്നെ ബ്ലഡ് ഷുഗർ കുറയ്ക്കുന്നതും അതോടൊപ്പം തന്നെ ഈ ബ്ലഡ് ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം ശരീരത്തിൽ ഉണ്ടാക്കാവുന്ന കോംപ്ലിക്കേഷൻ അത് ഒരു പരിധിവരെ കുറയ്ക്കാനും കൂടിയുള്ള ചികിത്സയാണ് ആയുർവേദം വിഭാവനം ചെയ്യുന്നത്. നമുക്കറിയാലോ, ഡയബറ്റിക് ന്യൂറോപ്പതി, ഡയബറ്റിക് റെറ്റിനോപ്പതി, അതായത് കണ്ണിന് ഉണ്ടാകുന്ന കാഴ്ചക്കുറവ്, ഇതൊക്കെ പ്രമേഹ രോഗികൾക്ക് കാണുന്നതാണ്. അതുപോലെ നെർവസ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, പേശികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ, ഇങ്ങനെ മറ്റ് അവയവങ്ങൾ, ഈവൻ കിഡ്നിക്ക് പോലും രോഗം ബാധിക്കാം. അപ്പോൾ ആയുർവേദം കാണുന്നത് ഇങ്ങനെയുള്ള അവയവങ്ങളെ സംരക്ഷിക്കുക എന്നുകൂടിയാണ്. കേവലം ഒരു ബ്ലഡ് ഷുഗർ കുറയ്ക്കുക എന്ന് മാത്രമല്ല. ബ്ലഡ് ഷുഗർ കുറയ്ക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു പരിധിവരെ കോംപ്ലിക്കേഷൻ കുറയ്ക്കാമെന്നേ ഉള്ളൂ. പക്ഷേ പ്രമേഹം എന്നുള്ള രോഗം ശരീരത്തിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അത് മറ്റ് സിസ്റ്റത്തെ ബാധിക്കും. അവയ്ക്ക് കൂടി പ്രൊട്ടക്ഷൻ നൽകിയാലേ ചികിത്സ പൂർണ്ണമാവുള്ളൂ. ആയുർവേദം ഉദ്ദേശിക്കുന്നത് ശരീരത്തെ ആകെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ ഓരോ അവയവങ്ങളെയും കോംപ്ലിക്കേഷൻ ഒഴിവാക്കി സംരക്ഷിച്ച് നിർത്തുക എന്നതും കൂടിയാണ്.